നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഓരോ ദിവസവും ചീഞ്ഞു നാറുകയാണ് മലയാള സിനിമ. നടന്മാരുടെ പീഡന പരാതികൾ ഒന്നിനു പുറകെ ഒന്നായി ഓരോ ദിവസവും ഉണ്ടാകുന്നു. വർഷങ്ങൾക്ക് മുൻപുണ്ടായ ദുരനുഭവങ്ങൾ ഓരോ ചലച്ചിത്ര നടിമാരും ദിവസം തോറും തുറന്നു പറയുകയാണ്. കേരളത്തിലും മറ്റു സംസ്ഥാനങ്ങളിലുമുള്ള നടിമാരുടെ തുറന്നു പറച്ചിലുകളിൽ ആടിയുലയുകയാണ് മലയാള സിനിമ. പ്രധാനപ്പെട്ട നടന്മാരായ ജയസൂര്യ, മുകേഷ് തുടങ്ങിയ നിരവ സിദ്ദിഖ് നിരവധി പേർക്കെതിരെ ഇതിനകം തന്നെ ആരോപണം ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ജയസൂര്യക്കെതിരെ രണ്ടാമത്തെ പീഡന കേസും തിരുവനന്തപുരം കരമന പോലീസ് രജിസ്റ്റർ ചെയ്തു. അത് തൊടുപുഴ പോലീസിന് കൈമാറുകയും പ്രത്യേക അന്വേഷണ സംഘം ഈ കേസ് ഏറ്റെടുക്കുകയും ചെയ്യും. തിരുവനന്തപുരം സ്വദേശിയാണ് രണ്ടായിരത്തി പതിമൂന്നിൽ തൊടുപുഴയിലെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വച്ച് ജയസൂര്യ കടന്നു പിടിച്ചതായുള്ള പരാതി പറഞ്ഞത്. ആദ്യഘട്ടത്തിൽ മലയാളത്തിലെ ഒരു യുവനടനെന്ന് മാത്രം പറഞ്ഞ നടി പിന്നീട് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് ജയസൂര്യയാണ് തന്നെ കടന്നു പിടിച്ചതെന്ന് തുറന്നു പറയുകയാണ്. ഇതിനു മുൻപേ കൊച്ചി സ്വദേശിനിയായ യുവതിയുടെ പരാതിയിന്മേലും ജയസൂര്യക്കെതിരെ കേസെടുത്തിരുന്നു. എന്തായാലും ജയസൂര്യ അടക്കം സിദ്ദിഖ് അടക്കം മുകേഷ് അടക്കമുള്ള നിരവധി ആളുകൾക്കെതിരെ സമാനതകളില്ലാത്ത കേസുകളാണ് കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവരുടെയൊക്കെ മൊഴിയെടുപ്പ് പൂർത്തിയായി, ഇവർക്കെതിരെയുള്ള തെളിവ് ശേഖരണം നടക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും എന്തുകൊണ്ടാണ് നടപടി വൈകുന്നത്? ഇന്ത്യയുടെ ശിക്ഷാ നിയമപ്രകാരം ആ പീഡന പരാതി ഉന്നയിക്കപ്പെട്ടാൽ, ഒരു സ്ത്രീ പീഡന പരാതി ഉന്നയിച്ചാൽ ജാമ്യമില്ലാ വകുപ്പ് വകുപ്പുകൾ പ്രകാരം കേസെടുക്കണം. അടുത്ത നടപടി എന്നത് പ്രതിയെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ വമ്പന്മാരാണ് പ്രതിസ്ഥാനത്തുള്ളത് കൊണ്ട് തന്നെ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തുകയാണ് സർക്കാർ. മുകേഷ് എന്ന് പറയുന്ന എം എൽ എ, ആ എം എൽ എക്കെതിരെ ഒന്നും രണ്ടുമല്ല നിരവധി പീഡന പരാതികളാണ് ഇതിനകം തന്നെ പിന്നെ രേഖാമൂലം സർക്കാരിന്റെ മുന്നിലെത്തിയത്. എന്നിട്ടും മുകേഷ് എം എൽ എ സംരക്ഷിക്കുകയാണ് സി പി എം. ഈ സർക്കാരിലെ ഘടകകക്ഷിയായ സി പി ഐ തന്നെ പല തവണ ആവശ്യപ്പെട്ടു മുകേഷിനെ പുറത്താക്കണമെന്ന്. എന്നിട്ടും സാംസ്കാരിക മന്ത്രിയും മുഖ്യമന്ത്രിയും അടക്കം മുകേഷിനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. കൊല്ലത്തെ തങ്ങളുടെ നേതാവായ മുകേഷിനെ ഒരു തരത്തിലും കൈവിടില്ലെന്നാണ് സി പി എമ്മിന്റെ നിലപാട്. ഈ സർക്കാർ എങ്ങനെയാണ് സ്ത്രീപക്ഷ സർക്കാർ എന്ന് പലതവണ ആവർത്തിക്കുന്നത്? സ്ത്രീപക്ഷ നിലപാട് ഇവർക്ക് എവിടെയാണുള്ളത്? മുകേഷിന്റെ മുൻ ഭാര്യ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നു, ഒരു സ്ത്രീ ലമ്പടനാണ് മുകേഷ് എന്ന്. മുകേഷ് ഒരു സ്ത്രീയോടല്ല, നിരവധി സ്ത്രീകളോട് ഇത്രത്രയും മോശമായ പെരുമാറ്റം നടത്തിയിരിക്കുന്നു. പല ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലും മുകേഷിൽ നിന്ന് തെറ്റായ പെരുമാറ്റം ഉണ്ടായിട്ടുണ്ട് എന്ന് സ്ത്രീകൾ തന്നെ പരസ്യമായി പറയുന്ന ഘട്ടമെത്തിയിരിക്കുന്നു. എന്നിട്ടും മുകേഷിനെ സർക്കാർ എന്തിനാണ് സംരക്ഷിക്കുന്നത്? അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, പാർട്ടിയുടെ സഖാവിനെ ഏത് വിധേനയും സംരക്ഷിക്കും. ഈ പാർട്ടിക്ക് പീഡനമെന്നുള്ളത് പുതുമയൊന്നുമല്ല. പാർട്ടി സഖാക്കന്മാർക്കും പാർട്ടിയുടെ നേതാക്കൾക്കുമെതിരെ ഇതിനകം തന്നെ എത്രയോ പീഡന പരാതികൾ വന്നിരിക്കുന്നു. പാർട്ടി ഓഫീസിൽ വെച്ച് പീഡിപ്പിച്ചു എന്നുള്ള എത്ര പരാതി സി പി എം നേതാക്കൾക്കെതിരെ വന്നിരിക്കുന്നു. എന്നിട്ട് ഏതെങ്കിലും ഒരു പരാതിയിൽ ഒരു പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? പാർട്ടി അന്വേഷിക്കും, പാർട്ടിയുടെ സംവിധാനം അന്വേഷിക്കും, പാർട്ടി കോടതി വിധി പറയും. പിന്നീട് ബലാത്സംഗത്തിന്റെ തീവ്രത പരിശോധിക്കും നേതാക്കന്മാർ. എന്നിട്ട് പറയും ഇത് വലിയ കാര്യമൊന്നുമില്ല, ഒരു ചെറിയ അച്ചടക്ക നടപടിയുടെ കേസ് മാത്രമേ ഉള്ളൂ എന്ന്. അങ്ങനെ ഈ പാർട്ടിയോട് പരാതി പറഞ്ഞിട്ടുള്ള എത്രയോ വനിതാ സഖാക്കന്മാർ ഒടുവിൽ സ്വയം കൈപ്പേറിയ അനുഭവം കൊണ്ട് തന്നെ പരാതിയിൽ നിന്ന് പിന്മാറിപ്പോയിട്ടുണ്ട്. ഇതാണ് ഈ പാർട്ടി. അപ്പോൾ ഈ പാർട്ടിക്ക് പീഡനം പുതുമയല്ല. അതുകൊണ്ട് തന്നെ ഒരു സഖാവിനെ പീഡന കേസിൽ നിന്ന് എങ്ങനെ രക്ഷിക്കാമെന്നുള്ളത് ഈ പാർട്ടിക്ക് കൃത്യമായി അറിയാം. അതാണിപ്പോൾ മുകേഷിന്റെ കാര്യത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സംവിധായകൻ രഞ്ജിത്തിനെ പരമാവധി സംരക്ഷിക്കാൻ നോക്കി. രഞ്ജിത്തിനെ കുറിച്ച് എന്താണ് സാംസ്കാരിക മന്ത്രി പറഞ്ഞത്? ലോകോത്തരമായ സംവിധായകനാണ്, ലോകോത്തര സംവിധായകനാണ്. അപ്പോൾ ലോകോത്തര സംവിധായകനായാലും ഏത് പെണ്ണിനെയും കയറി പിടിക്കാനും പീഡിപ്പിക്കാനുമുള്ള ലൈസൻസായോ സാംസ്കാരിക മന്ത്രി എന്ന് കേരളത്തിൽ ചോദിക്കാൻ ആളില്ലായിരുന്നു. ഒടുവിൽ വലിയ വിവാദങ്ങളുണ്ടായ സാഹചര്യത്തിലാണ് രഞ്ജിത്തിനെ സർക്കാർ കൈവിട്ടത്. ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ സ്ഥാനം രാജിവെക്കുന്നു എന്നുള്ള കത്ത് എഴുതി വാങ്ങിയത്. ഇപ്പോൾ ഇതാ മുകേഷിന് ചട്ടക്കൂടൊരുക്കി കവചമൊരുക്കി സംരക്ഷിക്കുകയാണ് പിണറായി വിജയൻ സർക്കാർ. സ്ത്രീകളോട് കൂറുണ്ട് എന്ന് പറയുന്ന സർക്കാരിന്റെ നടപടിയാണ്. ഇപ്പോൾ ഇതാ നടൻ ജയസൂര്യക്കെതിരെ അടുത്ത പരാതി വന്നിരിക്കുന്നു. ജയസൂര്യക്കെതിരെ രണ്ടാമത്തെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത കൂടി വരുന്നു. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത മോഹൻലാൽ നായകനായ ബ്രോഡാഡി എന്ന സിനിമ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് ക്രൂരമായ പീഡനത്തിന് ഇരയായി എന്ന് ഒരു നടി വെളിപ്പെടുത്തിയിരിക്കുന്നു. ആ സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടറായ മൻസൂർ റഷീദാണ് തന്നെ പീഡിപ്പിച്ചതെന്നാണ് അതിജീവിത ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഹൈദരാബാദിലാണ് അതിജീവിത താമസിക്കുന്നത്. ഹൈദരാബാദിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചാണ് പാനി ശീതളപാനീയത്തിൽ മയക്കുമരുന്ന് നൽകി മയക്കിക്കിടത്തി ക്രൂരമായ പീഡനം നടത്തിയത്. പിന്നീട് ഇതേക്കുറിച്ച് നിരവധി പരാതികൾ നൽകിയിരുന്നു. എന്നാൽ കൊല്ലത്തെ സി പി എമ്മിന്റെ നേതൃത്വമാണ് ഈ പ്രതിയെ സംരക്ഷിക്കുന്നത്. തനിക്ക് ജീവനിൽ ഭയമുണ്ട്, കുഞ്ഞിനോടൊപ്പം താൻ ഹൈദരാബാദിൽ ഒളിവിൽ കഴിയുകയാണ്, ആ നാട്ടിൽ തന്റെ കുടുംബം തകർത്തു മൻസൂർ റഷീദ്. ഇയാൾക്ക് നാട്ടിലെ സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കളുമായി അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രാദേശിക നേതാക്കളാണ് പലപ്പോഴും ഇയാൾക്ക് ഒളിവ് പോലും ഇയാൾക്ക് ഒളിവിൽ കഴിയാനുള്ള സഹായം പോലും ചെയ്തു കൊടുക്കുന്നത്. താൻ ഹൈദരാബാദിൽ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഹൈദരാബാദ് പോലീസ് കൊല്ലത്തേക്ക് എത്തിയപ്പോൾ പോലും ഇയാളെ സംരക്ഷിച്ചത് സി പി എമ്മിന്റെ പ്രാദേശിക നേതൃത്വമാണ്. കൊല്ലത്ത് തന്റെ അനുഭവത്തെക്കുറിച്ച് സാംസ്കാരിക മന്ത്രി സജി ചെറിയാനോട് പരാതി പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കൊല്ലത്തു നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗമായ കെ വരദരാജനോട് പരാതി പറഞ്ഞിരുന്നു. എന്നിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. പിന്നീട് പ്രതികാര ബുദ്ധിയോടെ മൻസൂർ റഷീദ് എന്ന് പറയുന്ന ഈ സഹസംവിധായകൻ തനിക്കെതിരെ പെരുമാറുകയായിരുന്നു. ഈ പരാതി ആ സിനിമയുടെ സംവിധായകനായ പൃഥ്വിരാജിനെയും അറിയിച്ചിരുന്നു, ആ സിനിമയുടെ അണിയറ പ്രവർത്തകരെയും അറിയിച്ചിരുന്നു. എന്നിട്ടും എമ്പുരാൻ എന്ന എന്നിട്ടും എമ്പുരാൻ എന്ന പുതിയ ചിത്രത്തിൽ പൃഥ്വിരാജ് മൻസൂർ റഷീദിനെ സഹകരിപ്പിക്കുകയായിരുന്നു. എന്നാൽ തൻ്റെ തൻ്റെ പ്രസ്താവനകൾ, തൻ്റെ ആക്ഷേപങ്ങൾ വിവാദമായപ്പോൾ പിന്നീട് രഹസ്യമായി ആ സിനിമയിൽ നിന്ന് മൻസൂർ റഷീദിനെ ഒഴിവാക്കുകയായിരുന്നു എന്നും അതിജീവിത വ്യക്തമാക്കുന്നു. അങ്ങനെ ഓരോ ദിവസവും മലയാള സിനിമയിലെ ചീഞ്ഞുനാറിയ പീഡനത്തിന്റെ കഥകളാണ് പുറത്തു വരുന്നത്. എത്രത്തോളം ക്രൂരന്മാരാണ് മലയാള സിനിമയുടെ വെള്ളിത്തിരയിലും ആ വെള്ളിത്തിരയുടെ പുറകിലും പ്രവർത്തിക്കുന്നത് എന്നതിന്റെ തെളിവുകളാണ് പുറത്തു വരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഉള്ളടക്കങ്ങളെക്കാൾ നാണിപ്പിക്കുന്ന കഥകളാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഓരോ വാർത്തകളും.